ഇതെങ്ങോട്ടാ കുടു ഈ പോണേന്നല്ലേ? കുടു പോണത് കുടുവിന് ഡ്രസ്സ് എടുക്കാൻ, വാടകയ്ക്ക് എടുക്കാനാണ് കേട്ടോ. കുടുവിന് നാളെ ഡാൻസ് ഉണ്ട്, കളിക്കുമോ എന്തോ എന്തോ ആവട്ടെ, എന്താണെങ്കിലും കുടു ഡ്രസ്സ് എടുക്കാൻ പോയി വൈകിട്ടേ. അങ്ങനെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇട്ട് നോക്കി. കുടുവിന് ഇട്ടതൊക്കെ കുടുവിന് ഇഷ്ടമായി. പക്ഷേ അവസാനമായിട്ട് കുടു ഒരെണ്ണം തിരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ സ്വന്തമായിട്ട് തന്നെ. അപ്പോൾ കുടുവിൻ്റെ കൂട്ടുകാരനും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. കുടുവിൻ്റെ കൂട്ടുകാരൻ പിന്നെ അമ്മയും അച്ഛനും ഒക്കെ കൂടെ ഒരുമിച്ച് വന്ന് അവർ സെലക്ട് ചെയ്യായിരുന്നു കേട്ടോ. ഇവരെയൊക്കെ ഒന്ന് ഇടിച്ച് നോക്കണമെങ്കിൽ ഇത്തിരി പാടാണ്. പക്ഷെ കുടു ഇതാണ് കുടു സ്വന്തം സെലക്ട് ചെയ്ത ഡ്രസ്സ് കേട്ടോ. അവനിട അതിട്ട പാടെ തുള്ളാൻ തുടങ്ങിയിരുന്നു. വേറൊരു കാര്യം കൂടെ എന്നോട് പറഞ്ഞു, അമ്മേ വേഗം ഇത് ഊരിക്കോ, എനിക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടുന്നുണ്ട് കേട്ടോ. അവിടുന്ന് പിന്നെ അവനെ എടുത്തോണ്ടൊരു ഓട്ടമായിരുന്നു. താഴെ പോയി ഞങ്ങളൊന്ന് സാധിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ കൂട്ടുകാരനും അമ്മയും അച്ഛനും ഞങ്ങളെല്ലാവരും കൂടി ഒരു ചായ കുടിക്കാൻ കയറി. പക്ഷേ ചായയല്ല, ജ്യൂസ് വാങ്ങിട്ടോ. അങ്ങനെ കുടുവിന് അവൽ മിൽക്ക് വാങ്ങിക്കൊടുത്തു. നാളെ ഡാൻസ് കളിക്കണമെന്നുള്ള സമ്മതിപ്പിക്കാനുള്ള തന്ത്രങ്ങളായിരുന്നു കേട്ടോ ഇതെല്ലാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഇത് ആദ്യക്കൂട്ടം പറയണം, അമ്മേ എനിക്ക് ഫുട്ബോൾ കളിച്ചു, ഞാൻ വീണു, എനിക്ക് അവിടെ വേദന ഇവിടെ വേദന എന്നൊക്കെ. പിന്നെ ഞങ്ങൾ പ്രാക്ടീസ് ടൈം ആയിരുന്നു കേട്ടോ. അയ്യോ ഇതിട്ടിട്ട് ഇന്ന് വീട്ടിൽ നല്ല കളിയാണ്, നാളെ സ്റ്റേജിലത്തെ അവസ്ഥ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ആദ്യക്കൂട്ടനും ഞാനും, ഞാനാണോ കുടുവാണോ, അയ്യോ ആദ്യക്കൂട്ടനെന്ന് പറഞ്ഞു പോവാണ് കേട്ടോ. അങ്ങനെ കുടു ഞാനും കൂടി കുറേ ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്തു. അവസാനം അവൻ പറഞ്ഞു ഞാൻ മടുത്തു, ഇനി അമ്മ കളിച്ചോ എന്ന് പറഞ്ഞു അവൻ അവിടെ ഇരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ കയറാൻ നോക്കുമ്പോൾ അവൻ പറയും അമ്മ വാ എന്നെ പഠിപ്പിക്കാൻ വാന്ന്. എന്ത് ചെയ്യും, ഞാൻ വിചാരിച്ചു അടുക്കളയിലെ കാര്യം അവിടെ നിൽക്കട്ടെ, എന്തായാലും വേണ്ടില്ല ഞങ്ങൾക്ക് പഠിക്കാമെന്ന് വിചാരിച്ചേ.
Orange.
ഇനി ഒന്നുകൂടി പറഞ്ഞു കൊടുക്കും. ഇതെന്താ?
Car.
Ball, insect, umbrella, house, house,
Ball. ഇറ്റത്ത്. Umbrella. F. F.
house, house.
എങ്ങനെ? കുടു കുടു കുടു.
ഞാൻ ജയിച്ചു.
കുടു. നീ അമ്മ. നീ ഒരു.
അങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത വാക്ക് കേട്ടപ്പോൾ കുടു പറഞ്ഞു ഇനി മതി പഠിച്ചത്, ഇനി നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എന്നെക്കൊണ്ട് കസേര കളിയും കൂടെ കളിപ്പിച്ചേ. കുളി കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വന്നപ്പോഴത്തേക്കും അവൻ എന്തായാലും കസേര കളി കളിക്കണം. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഒരു കസേര കളിയൊക്കെ കളിച്ചു. ഞാൻ അവനെ കുത്തി ഞാൻ ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് കയറി കേട്ടോ. ഇനിയും കളിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോഴാണ് വിശപ്പിൻ്റെ വിളി എല്ലാവർക്കും വന്നല്ലോ എന്ന് ഓർത്തത്. പിന്നെ നേരെ അടുക്കളയിലോട്ട് പോയി രണ്ട് മൂന്ന് കിഴങ്ങെടുത്ത് ഇതാ ചുമ്മാ വറവിട്ട് കറിയാക്കിയുള്ളൂ കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ആദ്യക്കൂട്ടനും കൂടെ ചോറുണ്ടു. മോനൂസ് കുളിക്കാൻ കയറിയതായിരുന്നു. പിന്നെ ഒരാൾക്ക് പിണക്കം ഒരാൾക്ക് വേണ്ടായിക.